ഇല്ലാത്ത ദൈവങ്ങളൊക്കെ ഞാൻ വിളിച്ചു. ചേച്ചി, ഇതാണ് നമ്പർ കേട്ടോ. ഇതിൽ നിന്നാണ് എനിക്ക് കോള് വന്നത്. ഓക്കെ. ആടാ, സത്യത്തിൽ എനിക്കെന്തോ ഒരു അറ്റാക്ക് വരാഞ്ഞത് ഭാഗ്യം. സത്യം, ഞാൻ ആകെ വിഷമം, ടെൻഷനും. അല്ലടി, ഇപ്പം എനിക്കൊരു കോള് വന്നു. അതിലെനിക്ക് ഭയങ്കര പ്രഷറും മാനസികമായിട്ട് ഞാൻ തളർന്നു പോയടാ. നാട്ടിൽ പോകാൻ നിൽക്കല്ലേ, ശത്രുക്കൾ ഒരുപാടുള്ളതല്ലേ. ഏ ഞാൻ ഒരു നിമിഷം ഞാൻ എൻ്റെ മുത്തപ്പനെ ഒന്ന് വിളിച്ചു പോയി. ചേട്ടാ, ഈ നമ്പർ ഏത് നമ്പറെന്ന് പറഞ്ഞു തരുമോ? ഇത് എവിടുത്തെ നമ്പറാണെന്ന് പറഞ്ഞു തരുമോ പ്ലീസ്? നിങ്ങൾ ആരെങ്കിലും ഈ നമ്പർ ഒന്ന് പറഞ്ഞു തരുമോ? ഇത് എവിടുത്തെ നമ്പറാണെന്ന്, ഇത് എന്താ നമ്പർ എന്നൊന്ന് എനിക്ക് പറഞ്ഞു തരൂ പ്ലീസ്. എനിക്ക് ഇതിന്നൊരു കോള് വന്നു കേട്ടോട്ടോ. +44, തുടക്കം 44 ആണ്. +44 28 95 81. ഇത് ഏതാ നമ്പർ? ഒരു പൂറം വിളിച്ചിട്ട് എന്നെ വിളിക്കുവാണ് കേട്ടോ. ഞാൻ ലൈവ് ഇട്ടോണ്ടിരിക്കുവാണേ. എൻ്റെ ചങ്കൊന്ന് പിടഞ്ഞേട്ടാ. ഞാൻ എൻ്റെ മക്കളെ ഒരു നിമിഷം വിളിച്ചു പോയി. ഒരു പൂറം വിളിച്ചിട്ട് പറയാണ് എന്നോട് ഹിന്ദിയിൽ സംസാരിച്ചിട്ട്, ഇത് എനിക്കിതിനെ കുറിച്ച് അറിയില്ല, പല കോളുകളും വരും. ഞാൻ ലൈവ് ഇട്ടുകൊണ്ട് വിളിക്ക എടുക്കുക. ഞാൻ ഫോൺ എടുത്തു. ഒരാൾ വിളിച്ചിട്ട് ഹലോ biji. ഞാൻ പറഞ്ഞു യെസ്, my police സ്റ്റേഷനിൽ നിന്നാണെന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ട് എന്നോട് ചോദിച്ചു, ഒരു OTP number വരും, will tell me, നിങ്ങളെ ഞാൻ അറസ്റ്റ് ചെയ്യും, യു സ്റ്റേഷനിൽ ഹാജരാവണം, നിങ്ങളെക്കുറിച്ചൊരു കംപ്ലൈൻറ്റ് കിട്ടിയിരിക്കണം, നിങ്ങളുടെ ഫോണിൽ ഒരു OTP number വരും. അങ്ങനെ ഞാൻ പറഞ്ഞു I don't know എന്ന് പറഞ്ഞു. I don't know English, I don't know English എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് വേറൊരുത്തൻ സംസാരിച്ചു. അയാൾ വേറൊരുത്തൻ നമ്പർ കൊടുത്തു. കേക്ക്. എന്നിട്ട് ആ OTP പറഞ്ഞു. ഇല്ലില്ല, ഞാൻ ഒന്നും പറഞ്ഞു കൊടുത്തില്ല. എന്നിട്ട് ഞാൻ എന്താക്കി, അയാൾ തന്നെ ഫോൺ കട്ടാക്കി. ഞാൻ റൈസിക്കാനെ വിളിച്ചു. റൈസിക്കയ്ക്ക് പറഞ്ഞു, റൈസിക്ക പറഞ്ഞു, biji ഇത് നിന്നെ ആരോ കളിപ്പിക്കുന്നതാണ്, നിന്റെ ലൈവ് കണ്ടിട്ട് ആരോ ഒരാൾ നിന്നെ ചീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, നീ നാട്ടിൽ പോണ വിവരം അറിഞ്ഞിട്ട് ചീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാളെയും കൊണ്ട് വിളിപ്പിക്കുന്നതാ, ഇത് നീ പേടിക്കുന്ന പോലെ ഒന്നുമല്ല, അതിന് നീ ഇവിടെ കുറ്റവും തെറ്റൊന്നും ചെയ്തില്ല, പോലീസുകാർ നിന്നെ വിളിക്കാൻ വേണ്ടി നീ ഒരു തെറ്റും ചെയ്യുന്നില്ല, ഒരുത്തനെ നഷ്ടം മോഷ്ടിച്ചു. പക്ഷെ എനിക്കത് കേട്ടപ്പം അയ്യോ എൻ്റെ ചങ്ക് പടഞ്ഞു. നാട്ടിൽ പോകാൻ നിൽക്കൽ ഇതാണ് പറയണത്. നാട്ടിൽ പോകുന്ന വിവരം ഈ ഡേറ്റ് ഒന്നും ആരോട് പറയരുതെന്ന് പറയണത് അതല്ലേ?
You check ഇങ്ങനെയൊക്കെ പറയണേ, ചെക്കിങ് ചെക്ക് you airport എന്നൊക്കെ എന്നോട് പറയണേ, എന്തൊക്കെയോ പറഞ്ഞു. ദേ റേസിക്ക് കണ്ടിട്ട് ലാസ്റ്റ് ഞാൻ കരഞ്ഞു. ഞാനും ശരിക്കും എൻ്റെ മനസ്സിൽ അങ്ങ് ആകെ വിഷമായി പോയി. നാട്ടിൽ പോകാൻ തയ്യാറെടുക്കുകയും ചെയ്തു. നമുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ശത്രുക്കൾ, നമുക്ക് ഒരുപാട് ശത്രുക്കളും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. എനിക്ക് പേടിയായിട്ടാ, നമ്മളൊരു തെറ്റും ചെയ്തിട്ടില്ല. ഭയങ്കരമായിട്ട് എനിക്ക് ഭയങ്കര വിഷമവും എല്ലാം കൂടെ കയറി കാല് ഞാൻ വിചാരിച്ചു ചത്തോന്ന് വിചാരിച്ചു. ഞാൻ വീട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോഴേ ഞാൻ ഒന്നും പറയണില്ല കേട്ടോ, എനിക്ക് പേടിയാ. ഞാൻ ഇന്ന് പോകും. ആ നമ്പർ റോങ് അല്ലേ? റോങ് ആണ്. എന്താ ടെൻഷൻ? എനിക്കൊരു കോളും ഒന്നും വിളിവില്ലാത്തവന്. വില്യം ചേട്ടൻ ഇപ്പം എൻ്റെ പേഴ്സണൽ ഫോണിൽ പോലീസ് സ്റ്റേഷനിൽ നിന്നാണെന്ന് പറഞ്ഞു. കുറേ പേര് ഹിന്ദിക്കാർ. എന്നിട്ട് OTP നമ്പറും അതും ഇതൊക്കെ ചോദിക്കുക. എനിക്കിങ്ങനെ ആദ്യമായിട്ടാണ് ഒരു കോള് വരുന്നത്. അത് വീട് ആണോ? ഉടയപ്പ don't worry. Okay, അത് കേട്ടാൽ മതി. ഫേക്ക് കുറേ ഉണ്ട് പോയി, ഇപ്പോൾ പറ്റിപ്പാണ് ആണല്ലേ? എന്താ പൊന്നെ, അത് ഫേക്കാണ് ആണോ? എനിക്കിതിനെ കുറിച്ചൊന്നും അറിയില്ലല്ലോ. ആദ്യമായിട്ട് ഇങ്ങനെ കോള് വരുമ്പോഴേ എനിക്ക് കൈകാല് വിറച്ചു കേട്ടാ. നമുക്ക് തിരിച്ചതിൽ പറയാൻ പറ്റുമോ? അത് ഇങ്ങനെ അല്ലേ, നമുക്ക് ഈ നമ്പറൊന്നും അറിയത്തില്ലല്ലോ. ഫേക്കാണ്. ഓക്കെ, ഹസ് ചെക്ക് അങ്ങനെ. പൊന്നിൻ്റെ ദൈവമേക്ക് ഇംഗ്ലീഷ് മകനെ എന്നെ ചങ്ക് കിടപ്പിച്ച്. ഫേക്കാണെന്ന്, ഫേക്കാണെന്താ മൈരന്മാര് കുറേ ഊളകൾ ഇറങ്ങിയേക്കുന്നു പറ്റിപ്പിക്കാൻ വേണ്ടി. കുറേ ഊളകളുണ്ട്. ഈ ലൈവ് കണ്ടിട്ട് ഓരോ വേട്ടാവളിയന്മാർ എന്നെ വിളിക്കുന്നയാ. പിന്നെ എന്നെ സംബന്ധിച്ചോളം ഞാൻ ഒറ്റയ്ക്ക് തീരുമാനം എടുക്കാറില്ല. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം, ഈ ലൈവ് കാണുന്ന ഏത് പുറമാരെയും ഏതെങ്കിലും ബംഗാളി ഭാഷയിലോ ഹിന്ദിയിലോ സംസാരിച്ച കാര്യമില്ല. ഞാൻ അങ്ങനെ വീഴുന്ന ആളല്ല. ഓക്കെ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ഫ്രണ്ട്സുകളെ ഞാൻ കോണ്ടാക്ട് ചെയ്യിപ്പിക്കും. അതെ, ഏതോ ആൾക്കാർ ബോട്ടിയമും ഡൗൺലോഡ് ചെയ്ത് വാട്സപ്പും ഡൗൺലോഡ് ചെയ്ത് ഏതോ സോഫ്റ്റ്വെയർ എടുത്തിട്ട് എന്നെ പറ്റിക്കാൻ വേണ്ടി വിളിച്ചാടി ഏതോ പുറന്മാര്. നമ്മൾ ബോട്ടിയം ഏതോ പ്ലേ സ്റ്റോറിലും ആപ്പിലും ഊപ്പിലൊക്കെ പോയിട്ട് ഏതോ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് ഏതോ കുറേ നമ്പറൊക്കെ ആഡാക്കിയിട്ട് നമ്മൾ അങ്ങനെ വിളിക്കാൻ പറ്റും, നമ്മളെ ഇതാക്കാൻ വേണ്ടിയിട്ട്. മലയാളികൾ തന്നെ ഹിന്ദിയിൽ സംസാരിക്കും. എനിക്ക് ബുദ്ധിയില്ലെന്ന്. പക്ഷെ ഇങ്ങനെ നിങ്ങളൊരു കാര്യം ചിന്തിക്കണം, എനിക്ക് ബുദ്ധിയില്ല, ഓക്കെ, പക്ഷെ എൻ്റെ കൂടെ ഉള്ള ആളുകൾ ബുദ്ധിയുള്ളവരാ. അതാദ്യം ചിന്തിക്കുക, വിളിക്കുന്നവന്മാർ ചിന്തിക്കുക.
എനിക്ക് ബുദ്ധിയില്ല, ഓക്കെ, ഞാൻ പൊട്ടത്തിയാണ്. പക്ഷെ എൻ്റെ കൂടെ നിൽക്കുന്ന ആൾക്കാർ പൊട്ടന്മാരും ബുദ്ധിയില്ലാത്തവരല്ല. ഞാൻ എന്ത് ചെയ്യുന്നറിയോ? എൻ്റെ രണ്ട് ഫോണിൽ ബാലൻസ് ഉണ്ട്. നിങ്ങൾ ആരെന്നെ വിളിച്ചാലും ഞാൻ ഇപ്പം തന്നെ ഇവളുടെ സ്പോട്ടിൽ വിളിക്കും. എന്നിട്ട് നിങ്ങൾ സംസാരിക്കുന്ന ലൗഡ് സ്പീക്കർ ഇടും, എൻ്റെ ഫ്രണ്ടിനെ കേൾപ്പിക്കും. ഇക്ക കേട്ടോട്ടോ. ആ hello hello bye, come tell me. ആ അപ്പം ഇപ്പുറത്തുനിന്ന് ആൾ കേൾക്കും. ഓക്കെ, ഇത്രേ ഉള്ളൂ എൻ്റെ കാര്യം. മനസ്സിലായോ? എനിക്ക് ബുദ്ധിയില്ല, പക്ഷെ എന്നെ പറ്റിക്കാൻ ആരും നോക്കണ്ട. എൻ്റെ കൂടെ ഉള്ളൊരു സ്ട്രോങ് ആണ്. ഓക്കെ, ഏതോ പൂർണ്ണ മലയാളി ഏതോ അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് കിട്ടിയോ? എനിക്ക് ചേച്ചി വിട്ടാന്നിരുന്നു. ഏതോ പൂറന്മാര് എന്നെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഏതോ ഫേക്കിന്ന് കോള് വന്നിട്ട് പൂറ്റിലെ ഡയലോഗ് അടിക്കുന്നു. ഫ്ലൈറ്റ് നാളെ, ഞാൻ നാളെ പോണേ. എന്തിനാ അറിഞ്ഞിട്ട്? ഞാൻ പോണത് ആരും അറിയണ്ട. ഇന്ന് പോവും, അത്ര അറിഞ്ഞാൽ മതി. ഇന്ന് രാത്രി 2 മണിക്കാ ഫ്ലൈറ്റ്. ഒരു 10 11 മണിയാകുമ്പോൾ ഇവിടെ നിന്ന് പോവും. എന്നിട്ടാ കോൾ അവൻ പറഞ്ഞ്, അവൻ എന്നോട് ഇങ്ങനെ പറഞ്ഞു, hello hello, you biji? Yes biji. You police station? Okay, tell me. You this airport check. എന്തൊക്കെയോ പറഞ്ഞു ഇംഗ്ലീഷിൽ. സാം കോളാണോ? ഹാ, ഫേക്കാണ് സാം കോൾ എന്താണ് അതിവിടെ ഉള്ളതാ, പേടിക്കണ്ട. ആണോ? അങ്ങനെ ആരും ഇവിടെ വിളിക്കില്ല. അങ്ങനെ അശ്വിനിച്ചു പറഞ്ഞു, ഡയറക്റ്റ് നേരിട്ട് വരുള്ളൂ എന്ന്. ചേച്ചി എന്നെ ഫ്രണ്ടാക്കും. അപ്പം ഞാൻ ചിന്തിച്ചു, എനിക്ക് എന്തുട്ട് കേസ് കൊടുക്കാനുള്ള എന്തുട്ട് കോപ്പാന്ന്. ഞാൻ അതിനെ മോഷ്ടിച്ചോ അല്ലെ പിടിച്ചു പറിക്കുകയോ എന്തെങ്കിലും ചെയ്തോന്ന് ഞാൻ ചിന്തിച്ചു.